നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രവാസ ലോകത്തെ വാർത്തകൾ ഒറ്റ നോട്ടത്തിൽ. ഖത്തറിൽ ഇന്ന് ഇരുന്നൂറ്റി മുപ്പത്തിയഞ്ച് പേർക്ക് കോവിഡ് സ്ഥിരീകരിച്ചു. ഇന്ന് രോഗമുക്തർ ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേരാണ്. ഇതോടെ ആകെ രോഗമുക്തർ ഒരു ലക്ഷത്തി ഏഴായിരത്തി മുന്നൂറ്റി എഴുപത്തി ഏഴായി ഉയർന്നു. ഇന്ന് രണ്ടായിരത്തി എണ്ണൂറ്റി എട്ട് പേരെയാണ് പരിശോധിച്ചത്. മൂന്ന് പേർ മരണപ്പെട്ടു. ഇതോടെ ആകെ മരണം നൂറ്റി എഴുപത്തിനാലായി. ഇന്ന് ഇരുപത്തിയൊൻപത് പേരെ കൂടി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തീവ്രപരിചരണ വിഭാഗത്തിൽ രണ്ട് പേരെയും പ്രവേശിപ്പിച്ചു. നിലവിൽ ആകെ ആശുപത്രിയിലുള്ളത് നാനൂറ്റി ആറ് പേരാണ്. നിലവിലെ രോഗികൾ മൂവായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിനാലാണ്. തീവ്രപരിചരണ വിഭാഗത്തിൽ ആകെ എഴുപത്തിയേഴ് പേരാണുള്ളത്. ആകെ ഒരു ലക്ഷത്തി പത്തായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് പേർക്കാണ് ഇതുവരെ വൈറസ് ബാധ ഉണ്ടായിരിക്കുന്നത്. കുവൈറ്റിൽ അറുന്നൂറ്റി ഇരുപത്തിയാറ് പേർക്ക് കൂടി കോവിഡ് സ്ഥിരീകരിച്ചു. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ മൂവായിരത്തി എണ്ണൂറ്റി പതിനൊന്ന് പേരെയാണ് കോവിഡ് പരിശോധനയ്ക്ക് വിധേയരാക്കിയത്. എണ്ണൂറ്റി അറുപത്തിമൂന്ന് പേർ കൂടി വ്യാഴാഴ്ച രോഗമുക്തി നേടി. ഒരാൾ കൂടി മരിച്ചതോടെ രാജ്യത്തെ കോവിഡ് മരണസംഖ്യ നാനൂറ്റി നാൽപ്പത്തി അഞ്ചായി. വ്യാഴാഴ്ച കോവിഡ് സ്ഥിരീകരിച്ചതിൽ നാനൂറ്റി പതിമൂന്ന് പേർ സ്വദേശികളും ഇരുന്നൂറ്റി പതിമൂന്ന് പേർ വിദേശികളുമാണ്. ഏറ്റവും കൂടുതൽ രോഗബാധിതർ അഹമ്മദിയിലും ജഹ്റയിലും ഫർവാനിയയിലുമാണുള്ളത്. ഒമാനിൽ കുത്തനെ കുറഞ്ഞ് പുതിയ രോഗികൾ. വ്യാഴാഴ്ച അഞ്ഞൂറ്റി തൊണ്ണൂറ് പേർക്ക് കോവിഡ് സ്ഥിരീകരിച്ചതായി ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. നാനൂറ്റി തൊണ്ണൂറ്റി ആറ് സ്വദേശികൾക്കും തൊണ്ണൂറ്റിനാല് വിദേശികൾക്കുമാണ് പുതുതായി കോവിഡ് സ്ഥിരീകരിച്ചത്. ഇതോടെ രാജ്യത്തെ ആകെ കോവിഡ് ബാധിതർ എഴുപത്തി ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി അൻപത്തി ഒൻപതായി ഉയർന്നു. ഇരുപത്തിനാല് മണിക്കൂറിനിടെ ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തിയൊന്ന് പേർക്ക് കോവിഡ് ഭേദമായി. രാജ്യത്ത് കോവിഡ് മുക്തി നേടിയവരുടെ എണ്ണം അറുപത്തിയൊന്നായിരത്തി നാനൂറ്റി ഇരുപത്തിയൊന്നായി ഉയർന്നു. കോവിഡ് ബാധിച്ച് ഒൻപത് പേർ കൂടി രാജ്യത്ത് മരണപ്പെട്ടതായും ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഇതോടെ രാജ്യത്തെ ആകെ മരണം നാനൂറ്റി ഇരുപത്തിയൊന്നായി ഉയർന്നു. സൗദി അറേബ്യയിൽ രോഗവ്യാപന നിരക്ക് കുത്തനെ കുറഞ്ഞു. പുതുതായി രോഗം സ്ഥിരീകരിക്കുന്നവരുടെ എണ്ണം തുടർച്ചയായി കുറയുകയാണ്. കഴിഞ്ഞ ഒന്നര മാസത്തിനിടെ ഏറ്റവും കുറഞ്ഞ നിരക്കാണ് വ്യാഴാഴ്ച രേഖപ്പെടുത്തിയത്. ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തിയൊൻപത് പേർക്ക് മാത്രമാണ് പുതുതായി കോവിഡ് സ്ഥിരീകരിച്ചത്. രോഗമുക്തരുടെ എണ്ണം ഉയർന്നു നിൽക്കുന്നത് തുടരുകയും ചെയ്യുന്നു. രണ്ടായിരത്തി അറുന്നൂറ്റി ഇരുപത്തിയൊൻപത് പേർക്കാണ് പുതുതായി രോഗമുക്തി ഉണ്ടായത്. ഇരുപത്തിയാറ് മരണങ്ങളാണ് പുതുതായി രേഖപ്പെടുത്തിയത്. ആകെ രോഗബാധിതരുടെ എണ്ണം രണ്ട് ലക്ഷത്തി എഴുപത്തിനാലായിരത്തി ഇരുന്നൂറ്റി പത്തൊൻപതും ആകെ രോഗമുക്തരുടെ എണ്ണം രണ്ട് ലക്ഷത്തി മുപ്പത്തി ഒന്നായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ടുമായി. ആകെ മരണസംഖ്യ രണ്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിരണ്ടാണ്. രാജ്യത്തെ രോഗമുക്തി നിരക്ക് എൺപത്തിനാല് ദശാംശം രണ്ട് ശതമാനത്തിലെത്തി. വിവിധ ആശുപത്രികളിലെ ചികിത്സയിൽ കഴിയുന്നവരുടെ എണ്ണം നാൽപ്പതിനായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ഒൻപതായി കുറഞ്ഞു. ഇന്ത്യയിൽ നിന്ന് യു എ ഇയിലേക്ക് വിമാന സർവീസുകൾ പുനരാരംഭിച്ചു. അബുദാബി, ദുബായ്, ഷാർജ എന്നിവിടങ്ങളിലേക്കാണ് സർവീസുകൾ. യു എ ഇയിൽ നിന്ന് ഇന്ത്യയിലേക്കും തിരിച്ചും വിമാന സർവീസുകൾ നടത്താൻ ഇരു രാജ്യങ്ങളും തീരുമാനിച്ചിരുന്നു. അതനുസരിച്ച് ജൂലൈ ഇരുപത്തിയാറ് വരെ കേരളമടക്കമുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് നിരവധി പേർ യു എ ഇയിൽ തിരിച്ചെത്തിയിരുന്നു. ഈ സംവിധാനം ഓഗസ്റ്റ് പതിനഞ്ച് വരെ തുടരാനാണ് ഇപ്പോഴത്തെ നിർദ്ദേശം. I C A G D R F A അനുമതിയുള്ള താമസ വിസക്കാർക്ക് മാത്രമാണ് യു എ ഇയിൽ ഇപ്പോൾ തിരിച്ചെത്താൻ കഴിയുക. ഖത്തർ പ്രവാസികൾക്ക് ദോഹയിലേക്ക് മടങ്ങി വരാനുള്ള ആഭ്യന്തര മന്ത്രാലയത്തിന്റെ എക്സ്പ്രഷണൽ റീ എൻട്രി പെർമിറ്റിന് നാളെ മുതൽ അപേക്ഷിച്ചു തുടങ്ങാം. പെർമിറ്റ് ലഭിച്ചാൽ വിദേശ വിമാനങ്ങൾക്കുള്ള പ്രവേശന വിലക്ക് ഇന്ത്യ പിൻവലിക്കുന്നത് അനുസരിച്ച് ദോഹയിലേക്ക് മടങ്ങിയെത്തുകയും ചെയ്യാം. ഖത്തർ I D കാലാവധി കഴിഞ്ഞവർക്കും റീ എൻട്രി പെർമിറ്റ് ലഭിച്ചാൽ മടങ്ങിയെത്താവുന്നതാണ്. ഇന്ത്യ വിമാന സർവീസ് പുനരാരംഭിക്കാൻ വൈകിയാൽ പ്രവാസി സംഘടനകളും ട്രാവൽ ഏജൻസികളും കേരളത്തിൽ നിന്നും ഖത്തറിലേക്ക് ചാർട്ടേഡ് വിമാനങ്ങൾ ഏർപ്പെടുത്തുന്നതിനുള്ള നീക്കങ്ങൾ തുടങ്ങിയിരിക്കുന്നതിനാൽ മടങ്ങിവരവിൽ ആശങ്കപ്പെടേണ്ടതില്ല. ഇന്ത്യ ഉൾപ്പെടെ ഏഴ് രാജ്യങ്ങളിൽ നിന്നുള്ളവർക്ക് കുവൈറ്റ് താൽക്കാലികമായി യാത്രാ നിരോധനം ഏർപ്പെടുത്തിയതോടെ മാസങ്ങളായി നാട്ടിൽ കുടുങ്ങിക്കിടക്കുന്ന മലയാളികൾ ഒട്ടേറെ പേർ പ്രതിസന്ധിയിലായി. ഫെബ്രുവരിയിൽ നാട്ടിൽ വന്നതിന് ശേഷം തിരിച്ചു പോകാനാകാത്തവർ ധാരാളമാണ്. അവരിൽ പലർക്കും തൊഴിൽ സ്ഥാപനങ്ങളിൽ ശമ്പളരഹിത അവധി നൽകുമെങ്കിലും പിരിച്ചുവിടൽ ഭീഷണി നേരിടുന്നവരാണ് അധികവും. ഓഗസ്റ്റിൽ വിമാന സർവീസ് ആരംഭിക്കുന്നതോടെ തിരിച്ചു പോകാമെന്ന് കരുതിയിരിക്കെയാണ് പുതിയ കടമ്പ. പാർക്കുകളിലും ബീച്ചുകളിലും പ്രവേശനം നാൽപ്പത് ശതമാനം പേർക്ക് മാത്രമായി പരിമിതപ്പെടുത്തിയതായി അബുദാബി നഗരസഭ. സന്ദർശകരുടെ ശരീരോഷ്മാവ് പരിശോധിച്ച് രോഗമില്ലെന്ന് ഉറപ്പാക്കുന്നവർക്കേ പ്രവേശനം അനുവദിക്കൂ. മാസ്ക് ധരിക്കുകയും രണ്ട് മീറ്റർ അകലം പാലിക്കുകയും വേണം. ഭോജനശാലകളിൽ മുപ്പത് ശതമാനം പേർക്ക് മാത്രമാണ് പ്രവേശനം. ജല കായിക വിനോദങ്ങളും പാടില്ല. പൊതു കാർ പാർക്കിങ്ങിലും അൻപത് ശതമാനം വാഹനങ്ങൾക്കാണ് അനുമതിയുള്ളത്. കോവിഡ് പകർച്ച തടയുന്നതിന്റെ ഭാഗമായുള്ള നിയന്ത്രണം ജനം പാലിക്കണമെന്നും നഗരസഭ അഭ്യർത്ഥിച്ചു. ഓഗസ്റ്റ് ഒൻപത് മുതൽ പുതിയ വർക്ക് പെർമിറ്റിന് അപേക്ഷ സ്വീകരിക്കുമെന്ന് ബഹ്റൈനിലെ ലേബർ മാർക്കറ്റ് റെഗുലേറ്ററി അതോറിറ്റി അറിയിച്ചു. കോവിഡ് വ്യാപനത്തിന്റെ പശ്ചാത്തലത്തിൽ പുതിയ വർക്ക് പെർമിറ്റ് അനുവദിക്കുന്നത് മാർച്ച് മുതൽ നിർത്തിവച്ചിരുന്നു. വർക്ക് പെർമിറ്റ് അനുവദിക്കാൻ തീരുമാനിച്ചതോടെ സ്വകാര്യ തൊഴിൽ ദാതാക്കൾക്ക് വിദേശത്തു നിന്ന് തൊഴിലാളികളെ റിക്രൂട്ട് ചെയ്യാൻ കഴിയും. കിരീടാവകാശിയും ഒന്നാം ഉപപ്രധാനമന്ത്രിയുമായ Prince Salman bin Hamad Al ഖലീഫയുടെ അധ്യക്ഷതയിലെ ഗവൺമെന്റ് എക്സിക്യൂട്ടീവ് കമ്മിറ്റിയാണ് ഇത് സംബന്ധിച്ച് തീരുമാനം എടുത്തത്. മഹാമാരിയിൽ നിന്നുള്ള മോചനത്തിനായി പ്രാർത്ഥനയോടെ ഹജ്ജ് തീർത്ഥാടകർ അറഫയിൽ സംഗമിച്ചു. അറഫയിലെ നമ്ര പള്ളിയിലായിരുന്നു അറഫ പ്രഭാഷണം. ആയിരത്തോളം തീർത്ഥാടകർ ഈ രാത്രി മുസ്തലീഫയിലേക്ക് നീങ്ങുകയാണ്. മഹാമാരി കാലത്ത് ഹജ്ജിന് അവസരമൊരുക്കിയതിന് നന്ദി പറഞ്ഞും പകർച്ചവ്യാധിയിൽ നിന്ന് ലോകജനതയുടെ മോചനത്തിനായി മനമുരുകിയും തീർത്ഥാടകർ അറഫയിൽ സംഗമിച്ചു. അറഫ മൈതാനിയുടെ മധ്യത്തിൽ സ്ഥിതി ചെയ്യുന്ന ജബൽ റഹ്മയിൽ വച്ചാണ് പ്രവാചകന്റെ വിഖ്യാതമായ വിടവാങ്ങൽ പ്രസംഗം നടന്നത്. അതിന്റെ ഓർമ്മകളുമായി വിശാലമായ നമ്ര പള്ളിയിലായിരുന്നു അറഫ പ്രഭാഷണം. റോയൽ കോർട്ട് ഉപദേഷ്ടാവും സൗദി ഉന്നത പണ്ഡിത സഭാംഗവുമായ ഷെയ്ഖ് അബ്ദുല്ലാഹ് ബിൻ സുലൈമാൻ അൽമനി അയാണ് അറഫ പ്രസംഗം നിർവഹിച്ചത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.